ഹലോ, ഇന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഭയങ്കര സ്പെഷ്യൽ ഒരു ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കേക്ക് വെച്ചൊക്കെ ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കേക്കിൻ്റെ ഒരു ആരാധികയാണ് ഞാൻ. ഏത് കേക്കായാലും ഞാൻ ഒന്നും മിണ്ടാണ്ട് ഞാൻ കഴിച്ച് തീർക്കുന്ന ഒരു പരിപാടി എനിക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ വരുമ്പോഴേ നമ്മൾ കേക്ക് വാങ്ങുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊരു കേക്ക് പോലും മിസ്സാക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളിതേ കേക്ക് സെലക്ട് ചെയ്യാൻ ആദ്യം വന്നത് നമ്മൾ കേക്ക് ഹട്ടിലാണ്. അവിടുത്തെ വില കണ്ടുകഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. തൊള്ളായിരത്തി നാൽപ്പത്, ലുലുവിലാണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പതിന് മുതൽ കിട്ടും കേട്ടോ. ഇവിടെ നല്ല റേറ്റ് ഉണ്ടായി. ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്നിട്ട് ക്വാളിറ്റി ബേക്കേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് നമ്മളൊരു ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ടോ, അതാണ് ഈ കാണുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ചോക്ലേറ്റിൻ്റെ ഇഷ്ടംമാതിരി ഫ്ലേവേഴ്സ് കേക്ക് ഹട്ടിലും ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. നോർമൽ ഫ്ലേവേഴ്സ് നോക്കിയപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ടുണ്ടായില്ല. എനിക്കങ്ങനെ ഞാൻ ദേ ഒരു വാനിലയുടെ ഫ്ലേവർ വരുന്ന ഒരെണ്ണ ഒന്നാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ ദേ ഡീറ്റെയിൽസ് എഴുതിക്കാനായിട്ട് അവരുടെ അടുത്ത് കൊടുത്തിട്ടോ. അവർ നല്ല കഷ്ടപ്പാടുണ്ടായി തോന്നുന്നു. നല്ല ഭംഗിയിലാണ് കേട്ടോ എനിക്ക് എഴുതുന്നത്. എന്നിട്ട് അവരെനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നു. വീട്ടിൽ ചെന്നാൽ എടുക്കാൻ കിട്ടുമോ ഒരു ഡൗട്ട് വന്നായിരുന്നോണ്ട് ഞാൻ ഇവിടെ വെച്ച് തന്നെ എഴുതിയെടുത്തേ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കേക്ക്. അങ്ങനെ കേക്കൊക്കെ ആയിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിലാർക്കും അറിയില്ല ഞാൻ കേക്കൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മുടെ സ്കൂട്ടിയിലൊന്ന് സെറ്റാക്കണം. ഞാൻ കുറേ നേരം നോക്കിയതിന് ശേഷമാണ് ഒരു വശത്ത് സെറ്റായത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തു. ഞാനൊരു കണക്കിന് ആരും കാണാണ്ട് മുകളിലൊക്കെ എത്തിച്ചട്ടോ. ഉമ്മച്ചിക്ക് താഴെ ഉണ്ടായിരുന്നു. വന്നാലും ഞാൻ എങ്ങനെയൊക്കെയോ മുകളിലെത്തിച്ച്. ഇക്കാക്കാനെ വിളിച്ചായിരുന്നു കേട്ടോ. ഇക്കാക്ക എണീറ്റ് വന്നില്ല. സോ ഞാൻ കുറേ നേരം വണ്ടിയുടെ അടുത്ത് ഇരുന്ന് എങ്ങനെയൊക്കെയോ കാണിച്ചാണ് ഞാൻ ഇപ്പോൾ മുകളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ വാപ്പച്ചി ഇത്ര നേരം വന്നിട്ടുണ്ടായില്ല. ഞാൻ ഇത്തവണ എല്ലാ തവണയും രാവിലെ ഞാൻ വിഷ് ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് ഇന്നലെ ലീവായ കാരണം പെട്ടെന്ന് എന്തൊക്കെയോ വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ച്, പിന്നെ അത് കാരണം ഞാൻ വിഷും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഉമ്മച്ചി രാവിലെ ഞാൻ വിഷ് ചെയ്യുന്നതാണല്ലോ എന്ന് വിചാരിക്കും. ഇന്നാണെങ്കിൽ ഞാൻ വിഷ് ചെയ്തിട്ടില്ല. കേക്കിൻ്റെ കാര്യം ഒന്നും അറിയത്തുമില്ല. എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്ന ആദ്യം കേട്ടോ. ഞാൻ വന്നിട്ട് ആറ് വർഷമായി. എന്നാലും ഉമ്മച്ചിക്ക് വാപ്പച്ചിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്നത്. എന്തായാലും വാപ്പച്ചി വന്നിട്ടുണ്ട്, നമുക്ക് എന്തായാലും കൊണ്ടുപോയി കൊടുക്കാം. കാക്ക റെഡി ആയിട്ടുണ്ട്. അതാണ് കേക്ക്. നമുക്ക് താഴെ പോവാം. അങ്ങനെ കാക്ക റെഡി ആവാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തിരിഞ്ഞില്ലേ?
സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ചീപ്പ് എവിടെ അടിക്കും ഭൂതത്താനെ.
എനിക്കറിഞ്ഞൂടാ, അപ്പുറത്തെ റൂമിലല്ലേ.
മതി. നിങ്ങളുടെ അല്ലല്ലോ wedding anniversary, നിങ്ങളുടെ wedding anniversary.
ഇങ്ങനെ പറഞ്ഞുള്ളൂ. ഉണ്ടാണ്ടിരിക്കുക, ഉണ്ടാണ്ടിരിക്കുക.
ജയന്റെ കൂട്ട്
എന്താണ്?
കഴുത്തിൽ കൊങ്കേറി പിടിച്ചാ വാ മതി. അലമ്പൊന്നുമില്ല. പോയി കഴിഞ്ഞാൽ ഇന്ന് കേക്ക് മുറിക്കൂല. ഇവിടെ റെഡിയായി കഴിയണം. ഞാൻ ഒരു മണിക്കൂറായി നിൽക്കുന്നു. ഇത് താഴെ വരെ പോവാനായിട്ടേ.
ആ, പോ.
വാ.
എല്ലാ ലൈറ്റ് ഇട്ട് വെച്ചേക്കണം.
ആനിവേഴ്സറി എന്താണ് ഒരു മൈൻഡില്ലാത്ത ആരും എനിക്ക് എക്സ്പ്രഷൻ തന്നില്ല.
അതാണ് പറഞ്ഞ് ഇപ്പൊ പറയണ അതെടുത്താ
ആര് പറഞ്ഞ്? എന്താണ്?
പരിപ്പോട്.
എടാ പാപ്പാഞ്ച കേക്ക്
എവിടെ?
ഇന്നലെ കൊണ്ടുവന്നു, ഇന്നലെ മിനിഞ്ഞാന്ന്.
അതൊക്കെ തീർന്ന് അറിഞ്ഞില്ല.
മിഞ്ഞാന്ന് കൊണ്ടുവന്നതല്ലേ?
പിങ്ക് ആയിട്ട് മാച്ചാണ് പാപ്പാന്റെ ഡ്രസ്. ഇങ്ങട് നോക്ക്, ഇങ്ങട്.
ഇത് ഇങ്ങനെ
പിടിച്ചോ. ഹാപ്പി. മറ്റേ ഇതുണ്ടല്ലോ കടമുള്ള.
പറടാ.
Happy birthday to you. Happy.
ഓ.
ഓ, അങ്ങോട്ട് കൊടുക്കടാ, ഷെയർ ചെയ്ത് കൊടുക്ക് ഉമ്മച്ചിക്കും ഉമ്മച്ചിക്കും. അയ്യോ, അതെനിക്ക് കിട്ടിയില്ല. ഒന്നുകൂടി കൊടുത്ത്. ഉം.
They got mine.
ആ മക്കളെ വേറെ.
ഷുഗറാണ്, അത്ര ഷുഗറാണ്.
ഇനി ഇതേ കേക്ക് ഷെയറിങ് സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ കേക്ക് ഷെയർ ചെയ്തതിന് ശേഷം നമ്മളെല്ലാവരും കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.